അതിൽ പിന്നെ സഹിക്കാൻ പറ്റാതായപ്പം വീട്ടുകാരെന്നെ ലാസ്റ്റ് പറയണം പൊയ്ക്കോന്ന്. ഉമ്മാനെ അവൻ കിടന്ന റൂമിലേക്ക് ഉമ്മാനെ ആക്കി ആക്കിയിട്ട് വാതിലടച്ചു. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ ഒരു സ്റ്റോറിയാണ് കേട്ടോ നിങ്ങളോട് പറയാനുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ, എനിക്ക് ഏറ്റവും അറിയ അറിയാവുന്ന എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സഹോദരൻ്റെ ഒരു സ്റ്റോറിയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് ആ ഒരു സ്റ്റോറി പറയുമ്പോൾ എങ്ങനെ പറയണം എന്ന് എനിക്കറിയില്ല. പക്ഷേ കുറേ കാലമായി ഞാനത് വിചാരിക്കുന്ന മനസ്സിൽ നിങ്ങളോട് പറയണമെന്ന്. അവരുടെ സഹോദരൻ്റെ കല്യാണത്തിന് കല്യാണം കല്യാണ ദിവസം സാധാരണ എല്ലാവരും ചെയ്യുമ്പോൾ തന്നെ നോർമലി പെണ്ണ് കാണലും ചടങ്ങുകളൊക്കെ കഴിഞ്ഞു, എല്ലാം നോർമലായിട്ട് തന്നെയാണ് നടന്നത്. അങ്ങനെ കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ ഫസ്റ്റ് നൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ റൂമിലാക്കി കൊടുക്കുമല്ലോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ നടക്കുന്നത് പിന്നെ സാധാരണ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഭാര്യ ഭർത്താവും ആദ്യ രാത്രിയിൽ ഇപ്പം എന്താ അപ്പോൾ ആ രീതിയിലുള്ള ഒരു സന്തോഷ ഇതായിട്ടുള്ള രീതിയിലുള്ള ജീവിതം ഉണ്ടാവുമെന്ന് വിചാരിക്കുക, അവർ തമ്മിൽ പരിചയപ്പെടുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ അവിടെ ആ റൂമിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കറിയുന്നില്ല. രണ്ട് രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസമായി കഴിഞ്ഞതിന് ശേഷം പിന്നെ അത് പ്രശ്നങ്ങളോട് പ്രശ്നമായി. കാരണം ഈ സഹോദരന് പിന്നെ സഹോദരൻ്റെ ഉമ്മാനോട് പറയുന്നുണ്ട്, പിന്നെ നിങ്ങളുണ്ട് വരുമെന്ന് പറഞ്ഞിട്ട് റൂമിൽ നിന്ന് വിളിക്കുകയാണ്. റൂമിൽ നിന്ന് വിളിച്ചിട്ട് സഹോദരനെ വിളിച്ചപ്പോൾ ഉമ്മ ചെന്നാണ്. ചെന്നപ്പോൾ ആ സഹോദരൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ രാത്രി പാതിരാക്കാണ്, ഒരു ഉറക്കം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ ഉമ്മാനെ അവൻ കിടന്ന റൂമിലേക്ക് ഉമ്മാനെ ആക്കി ആക്കിയിട്ട് വാതിലടച്ചു. എന്നിട്ട് ഓൻ പുറത്തു നിന്നു. അതായത് പുതിയണ്ണ് അതിൻ്റെ ഉള്ളിലുണ്ട്, അവൻ്റെ ഭാര്യ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇനി നിങ്ങൾ കുറച്ച് അനുഭവിക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉമ്മാക്കൊന്നും അറിയില്ല, ഉറക്കത്തിന് വിളിച്ചിട്ട് ഇങ്ങനെ റൂമിലേക്ക് കയറ്റില്ലേ, എന്താണ് ഏതാണെന്ന് പിടുത്തം കിട്ടുന്നില്ല. അപ്പം ഇതിൻ്റെ ഇടയിൽ ഈ സഹോദരനെ പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രശ്നം ഇവിടെ നടക്കുന്നത്. അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ഈ പെണ്ണ് പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട് സൽക്കാരത്തിന്. അപ്പം വീട്ടിൽ പണ്ടാരിയൊക്കെ വന്നിട്ട് ചോറും ഇതൊക്കെ വെക്കുന്നു, ബിരിയാണി വെക്കുന്നു, പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഇത് പുതിയണ്ണായി നിൽക്കുന്ന ആൾക്ക് കുറച്ച് നാണമാനൊക്കെ ഉണ്ടാവുമല്ലോ, പ്രത്യേകിച്ച് ഉള്ളേരിയ ഉള്ള ആൾക്കാരാണ്, അത്ര ഹൈ ലെവലിൽ ജീവിക്കുന്നവരൊന്നല്ല, അതുപോലെ ജോലി ചെയ്യുന്നവരോ മറ്റുള്ള അങ്ങനെയുള്ള നാടൻ പെണ്ണാണ്, സാധാരണക്കാരാണ്. അപ്പം ആ രീതിക്കനുസരിച്ചുള്ളൊരു ഇതാണ് ഉണ്ടാവുക. അപ്പോൾ ഇവള് നോർമലല്ല, പിന്നെ എന്താ പറയുക, ബദർമാല അങ്ങനെയൊക്കെയുള്ള മൂലം ഇത് ഇങ്ങനെയൊക്കെ പാ ഉറക്കന ഉച്ചത്തിൽ പാടിക്കൊണ്ട് നടക്കാം. പിന്നെ അച്ചാറിൻ്റെ പാക്കറ്റുകൾ ഊമ്പിയിട്ട് ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുന്നിൽ തന്നെ ഇങ്ങനെ പരസ്യമായിട്ട് തന്നെ വീട്ടിലുള്ള പണിക്കാരുണ്ട്, വീട്ടിലുള്ള ആൾക്കാർ പുതിയ പെണ്ണാണെന്നും ആലോചിക്കണം, മൂന്നാല് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. അത് തിന്നിട്ട് പാട്ടും പാടിയിട്ട് വരാതെ വന്നിരിക്കുക. പിന്നെ ആ വീട്ടിലെ അമ്മൂസിനായിട്ട് പിന്നെ സംസാരിക്കുക. അമ്മൂസിനോടൊപ്പം നമ്മളിപ്പോൾ നല്ല രീതിയിൽ ബഹുമാനത്തിൽ നിൽക്കേണ്ടടുത്ത് അത്രയും അറ്റാച്ച്ഡായിട്ട് സംസാരിക്കുക, പാഞ്ഞു കയറി വർത്തമാനം പറയുക, പിന്നെ അങ്ങനെയൊക്കെയുള്ള ഒരു അബ്നോർമലായിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും സംശയം തോന്നി. അങ്ങനെ അവിടുത്തെ ഒരു അതിൻ്റെ നാത്തൂനുണ്ട്. ആ നാത്തൂനും ഇതുപോലെ പ്രശ്നമാണെന്നുള്ളത് മനസ്സിലാക്കിയപ്പം വീട്ടുകാരെ വിളിക്കുകയാണ്, ആ പെണ്ണിൻ്റെ വീട്ടുകാരെ വിളിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഈ പെണ്ണിനോട് നാത്തൂൻ ചോദിക്കുന്നുണ്ട്, ഇജ്ജ് ഗുളിക എന്തെങ്കിലും കുടിക്കലുണ്ടോയെന്ന്. അപ്പോൾ ഗുളിക എനിക്ക് അവർ വന്ന സമയത്ത് എന്നെ ഇവിടെ കൊടുന്നാക്കണ സമയത്ത് എൻ്റെ തലേൻ്റെ ചോട്ട് വെച്ചിരുന്നു, ഞാനെനിക്ക് കുടിക്കാൻ മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ അതായത് പെണ്ണിനെ ആയിട്ട് വരുന്ന സമയത്ത് പെണ്ണിൻ്റെ കൂടെ വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ അടുത്ത് സാധനം കൊടുത്തിട്ട് ഇത് തലേൻ്റെ ചോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഇവളോട് ഇത് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം കല്യാണത്തിൻ്റെ ഒരു മൈലാഞ്ചിടലും മറ്റുള്ള ചടങ്ങായിട്ട് അതിനോടനുബന്ധിച്ചിട്ട് രണ്ട് മൂന്ന് ദിവസത്തിന് ഉറക്ക് മിസ്സായിരുന്നു. ഈ ഉറക്ക് മിസ്സാവൽ ഇവളുടെ ഈ പ്രശ്നം കൂടുതലാക്കി. അതാണ് സംഭവിച്ചിരുന്നത്. അപ്പം ടാബ്ലറ്റ് കഴിക്കലും ഒന്ന് അങ്ങോട്ടും തെറ്റിപ്പോയി. ആ തെറ്റൽ മൊത്തത്തിൽ പ്രശ്നങ്ങളായി. പിന്നെ ഒരു പുതിയ വീടും പിന്നെ കല്യാണം, പിന്നെ ഒരു പുതിയ ഒരാളായിട്ടുള്ള ഇതൊക്കെ അല്ലേ. അപ്പം അതും കൂടെ ആയപ്പം ഡിപ്രഷൻ കൂടുകയും ചെയ്ത് പ്രശ്നങ്ങളായി. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളെ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും മാനസികമായിട്ട് വല്ല പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ വേറൊരു ഉമ്മാൻ്റെ മക്കളെ കല്യാണം കഴിപ്പിച്ചിട്ട് അതാണ് മരുന്നെന്ന് പറഞ്ഞിട്ട് നന്നാവാൻ വേണ്ടിയിട്ട് പരീക്ഷിക്കരുത്. അത് വലിയ പ്രശ്നത്തേക്കാണ് കൊണ്ടുപോവുക. അതായത് ആ കുടുംബത്തിലും വിഷമങ്ങളുണ്ടാവും, അവർക്കും വളരെയധികം പ്രയാസം ഉണ്ടാവും. ഇപ്പം നമ്മളെ കുട്ടി രക്ഷപ്പെട്ടാൽ ഒരുപാട് ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ആൺകുട്ടികൾ ആണെങ്കിലും അവന് നന്നാവണമെങ്കിൽ ഇപ്പം അവനങ്ങനെ നടക്കട്ടെ, അവൻ നന്നാവണമെങ്കിൽ ഒരു പെണ്ണ് കിട്ടണം, ഏതെങ്കിലും ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ കൊണ്ട് കെട്ടിച്ചു കൊടുക്കും ഇവൻ നന്നാവാൻ വേണ്ടിയിട്ട്, കുടിയും വലിയും നന്നാവാൻ വേണ്ടി, മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട്. അപ്പം എന്നിട്ട് ഇവർ ഈ അവരെ എല്ലാ പ്രശ്നങ്ങളും കൊണ്ട് എത്തിക്കുന്നത് ഒന്നല്ലെങ്കിൽ ആ പെണ്ണിനോടായിരിക്കും, പെണ്ണിന് പ്രശ്നം ഉണ്ടെങ്കിൽ ഈ ആണിനോടായിരിക്കും. ഈ ഇതെല്ലാം കൂടെ താങ്ങിയിട്ട് ഈ പിന്നെ അതിൻ്റെ എണ്ണം തുണ ആരാണ് അനുഭവിക്കുന്നെങ്കിൽ അവർക്ക് ഉള്ള പ്രശ്നങ്ങൾ മൊത്തം വീട്ടിൽ പ്രശ്നങ്ങളാവും. എന്നുവെച്ചാൽ അത് അവർക്ക് പിന്നെ അത് ഓപ്പണായിട്ട് ചിലർക്ക് പറയാൻ പറ്റില്ല, ചിലരത് സഹിച്ചുകൊണ്ടിരിക്കും, മാറും, രണ്ട് ദിവസം കഴിഞ്ഞാൽ മാറും, അല്ലെങ്കിൽ പുതിയതായിട്ട് കൊണ്ടാണ് എന്നുള്ളൊരു തോന്നലിൽ അത് ശരിയാവും ശരിയാവും എന്ന് വിചാരിച്ച് നടക്കും. പക്ഷെ അവരെ മനസ്സിൽ അവരറിയാതെ അവർക്കും ഇതേ ലെവലിലേക്ക് പോവുകയാണ് അവരെ മനസ്സ്. അവർ പ്രതീക്ഷിക്കുന്നത് ഏതൊരു പുതിയാപ്പിളായാലും പുതിയണ്ണായാലും ഒരു പയ്യനായാലും ഒരു പെണ്ണായാലും അവൻ അവരെ ഏറ്റവും ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു മുഹൂർത്തമാണ് വിവാഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ പുതിയൊരു ജീവിതത്തിൽ കാലെടുത്ത് വെക്കുമ്പോൾ പല സ്വപ്നങ്ങൾ കണ്ടിട്ടായിരിക്കും പല ആൾക്കാരും ആണായാലും പെണ്ണായാലും ജീവിതത്തേക്ക് വരുന്നത്. അവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം വേറെ ഒന്നും നടന്നില്ലെങ്കിൽ, ഒന്നും ആയില്ലെങ്കിലും നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പെണ്ണാണെങ്കിൽ അല്ലെങ്കിൽ ഒരാളാണെങ്കിൽ അതെങ്കിലും മനസ്സിലായി. ഇത് അതും ഇല്ലാത്തൊരു സ്റ്റേജിൽ വരുമ്പോൾ അബ്നോർമലായിട്ടുള്ള ഒരാളെ കൂട്ടാണ് എൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ ആളതും മൊത്തത്തിൽ കഴിഞ്ഞു കഥ. അപ്പം അങ്ങനെ ഒരു പരീക്ഷണത്തിന് ഒരിക്കലും നമ്മൾ അങ്ങനെയുള്ള ഒരു മക്കളുള്ള ആൾക്കാരും രക്ഷിതാക്കളും മുതിരരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ചിലർ കൊണ്ട് നടക്കും, പിന്നെന്താ പറയുക, കുറച്ച് കാലമൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കും. ചിലർ അതിനവിടെ വെച്ചിട്ട് ചിലപ്പം അവൻ്റെ ജീവിതമോ അല്ലെങ്കിൽ അവളെ ജീവിതമോ വേറെ രീതിയിൽ കൂടെ കൊണ്ടുപോകുന്നുണ്ടായിരിക്കും. അതല്ലെങ്കിൽ അത് രണ്ട് രണ്ട് വഴിക്കായിട്ടുണ്ടാവും, അല്ലെങ്കിൽ മരണം, ആത്മഹത്യയായിട്ടുണ്ടാവും, അങ്ങനെ എന്തെങ്കിലും ഒന്നുണ്ടാവും. ഇത് ഇതിനുള്ളിൽ നടന്നിരിക്കുന്നത് ഫസ്റ്റ് ദിവസം തന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ആ സഹോദരൻ പറയുന്നുണ്ട്, ഈ പുതിയ പെണ്ണ് ആളെ മേലെ കയറി നിന്നിട്ട് കഴുത്തിന് പിടിച്ചിട്ട് പിന്നെ പെണ്ണിൻ്റെ ഷാള് കൊണ്ട് കഴുത്തിന് മുറുക്കി കെട്ടുക ചെയ്തത്. കഴുത്ത് മുറുക്കി കെട്ടിയിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കബറ്, പഴയ കബറുണ്ടല്ലോ, ആ കബറിൽ ഇജ്ജ് കിടന്നു, പഴയ കബറിൽ ഇജ്ജ് കിടന്നു, അതാണ് നല്ലത്, എനിക്ക് പുതിയ കബർ വേണ്ട, പഴയ കബറിലേക്ക് കിടന്നു. അപ്പോൾ ആ സമയത്ത് ആ ചെങ്ങ ആ സഹോദരൻ്റെ മനസ്സിൽ എത്രമാത്രം വിഷമമുണ്ടായിട്ടുണ്ടാവും എന്ന് ആലോചിച്ച് നോക്കണേ. നമ്മളാണ് ആ സ്ഥിതിയെങ്കിൽ, നമുക്കാണ് ആ സ്ഥിതി വന്നതെങ്കിൽ എത്രമാത്രം വിഷമം ആ സമയത്ത് ഉണ്ടായിട്ടുണ്ടായിരിക്കും. അതുകൊണ്ടാണ് രണ്ട് മൂന്ന് ദിവസം ഇതേ റൂമിൻ്റെ ഉള്ളിൽ ഇതേ കളി, ഇതേപോലുള്ള പരിപാടി ഉണ്ടായതിൻ്റെ ശേഷം ആൾ ആകെ അമരുന്ന് പ്രശ്നമായി. എന്നതിന് ശേഷമാണ് അവർ ഉമ്മാനെ വിളിച്ചിട്ട് റൂമിലേക്ക് ആക്കി കൊടുക്കുന്നത്. അപ്പം അവിടെ വരെ എത്താൻ എന്താ പറയുക, ഇതിനൊക്കെ എന്താ പറയുക, സാഹചര്യം ഒരുക്കി കൊടുക്കുന്നത് ഈ പെണ്ണിൻ്റെ അല്ലെങ്കിൽ ആണിൻ്റെ ആ രക്ഷിതാക്കളാണ്. അവർക്കെല്ലാം അറിയാം ഈ കുട്ടി എങ്ങനെയാണ്, നോർമൽ അല്ല എന്നുള്ളതും മറ്റുള്ള കാര്യം. എന്നാൽ നമ്മളെന്ത് ചെയ്യണം, അത് നമ്മൾ ഓപ്പണായിട്ട് കല്യാണം കഴിക്കാൻ വരുന്ന സമയത്ത് തന്നെ രണ്ടും കൽപ്പിച്ചിട്ട് പറഞ്ഞു കൊടുക്കണം. എൻ്റെ മോൾക്ക് ഇങ്ങനെയാണ്, അല്ല എൻ്റെ മോന് ഇങ്ങനെ ഉണ്ട്, മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, നോർമലാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ പിന്നെ സാധാ ഒരു ഇതാണ്, ചെറിയൊരു ഡിപ്രഷൻ വന്നതാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ അത് മനസ്സിലാക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ അത് അവർ ഉൾക്കൊണ്ട് കല്യാണം കഴിക്കും. അല്ലാത്തവരാണെങ്കിൽ അതവർ പോകും. എന്നാലും ആ കുട്ടിക്ക് വിധിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ വരും. അപ്പോൾ തീർച്ചയായിട്ടും ആ കല്യാണം നടക്കുകയും ചെയ്യും. അത് നമ്മൾ തീരുമാനിക്കുന്ന കാര്യമല്ല. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷന് നമ്മൾ ഓപ്പൺ ആയിട്ട് ചതിയാണ്, ഇതിനെ പറയാൻ ചതി എന്നാ പറയാം, ചീറ്റിങ്. നമ്മൾ മറച്ചു വെക്കണം. ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കുമ്പോൾ ഒൻപത് കാര്യങ്ങളൊക്കെ മറച്ചു വെക്കണം എന്ന് പറയുന്നുണ്ട്. ആ രീ അതിൽപ്പെട്ടതൊന്നല്ല ഈ കാര്യങ്ങളെന്ന് പറഞ്ഞത്. മാനസിക രോഗം എന്ന് പറയുന്നതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളതാണ്. മറ്റുള്ള രോഗങ്ങൾ മറച്ചു വെക്കണം എന്നല്ല പറയുന്നത്. പറ ചില കാര്യങ്ങളൊക്കെ നമുക്ക് മറച്ചു വെക്കാന്നുള്ളൂ, അത് ദോഷമില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളെ നമുക്ക് നോണായിട്ട് പറയാം എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചിട്ട് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് നാളെ മക്കൾക്ക് ബുദ്ധിമുട്ടാണ്, അത് ആ കുടുംബത്തിന് ഈ കുടുംബത്തിന് ബുദ്ധിമുട്ടാണ്, പ്രശ്നങ്ങളാണ്. അപ്പം അവിടേക്ക് എത്തിക്കാനേ ഇതൊരു പരീക്ഷണത്തിനൊരു വസ്തുവിനെ വേറൊരു ഫാമിലിക്ക് കൊണ്ട് വിട്ടുകൊടുത്തിട്ട് അതാണ്ട് ശരിയായിക്കോളും എന്ന് വിചാരിച്ച് നടക്കുമ്പോൾ അത് ഒരു ശരിയായ രീതിയല്ല. അപ്പോൾ കഴിയുന്നതും അങ്ങനെയൊക്കെയുള്ള ഒരു പ്രശ്നങ്ങളുള്ള മക്കളുണ്ടെങ്കിൽ നമ്മൾ കഴിയുന്നതും മറ്റുള്ള ഫാമിലിക്ക് ഒരു പരീക്ഷണ വസ്തുവായിട്ട് അവരെ കണ്ടിട്ട് നമ്മളെ മക്കളെ അതിൽ നന്നാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതുപോലെ എൻ്റെ ഒരു സഹോദരി ഇതുപോലുള്ളൊരു അവസ്ഥ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതൊരു സഹോദരനാണ്. ആളെ ഭർത്താവിന് ഇതേപോലെ പറയുന്നതെന്ന് വെച്ചാൽ ഭർത്താവ് അവരെ ബാപ്പാൻ്റെ അനിയന് തൂങ്ങി മരിക്കുന്നത് നേരിട്ട് കണ്ടതാണ് പതിനഞ്ച് വയസ്സിൽ. അവിടുന്ന് ആൾക്ക് മാനസിക സമനില തെറ്റിയതാണ്. അന്ന് തൊട്ടിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ കുട്ടിക്ക്. അത് പക്വത വന്ന് പ്രായമൊക്കെ ആയതിന് ശേഷം ആൾ അബ്നോർമൽ സ്റ്റേജിൽ തന്നെ നടക്കുന്നെങ്കിലും കാണുന്നവർക്ക് കാഴ്ചക്ക് ഒന്നുമില്ല, മനസ്സിൽ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. ആ ആളെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടീനെ കല്യാണം കഴിക്കുന്നു. അവിടുന്ന് പിന്നെ റൂമിൽ ഇതേപോലത്തെ അവസ്ഥകൾ തന്നെയാണ് ആ സ്ത്രീക്ക് കിട്ടുന്നത്. സ്നേഹത്തിന് പകരം പകരം പിന്നെ ദ്രോഹമാണ് കിട്ടുന്നത്, ശാരീരികമായിട്ടും മാനസികമായിട്ടും. അതിൽ പിന്നെ സഹിക്കാൻ പറ്റാതായപ്പം വീട്ടുകാർ തന്നെ ലാസ്റ്റ് പറയാണ് പൊയ്ക്കോന്ന്. വീട്ടുകാർ മുന്നിലിട്ടിട്ടും ഈ അടിക്കലും കുത്തലും അങ്ങനെ ചെയ്യുന്നത് കാരണം ദ്രോഹിച്ച് ദ്രോഹിച്ച് അവർക്ക് പോലും സഹിക്കാൻ പറ്റാഞ്ഞപ്പോൾ അവർ പറഞ്ഞ് കുട്ടീനോട് രക്ഷപ്പെട്ടു എന്നാണ്. അങ്ങനെ പോകുന്നതാണ്. അങ്ങനെ ആ സ്ത്രീ വേറെ അവരെ സ്വന്തം വീട്ടിലേക്ക് പോകുന്നു, വീണ്ടും രണ്ടാമത് കല്യാണം കഴിക്കുന്നു. അതായത് ആ സ്ത്രീയുടെ മനസ്സ് ആകെ തകർന്ന് തരിപ്പണായി. രണ്ടാമത്തെ ജീവിതത്തിലേക്ക് പോകുമ്പോഴും അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഏകദേശം വരുന്നത്. അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ ഇവളും എന്നെ ഇട്ടെറിഞ്ഞ് പോയല്ലോ എന്നുള്ള ആ ഒരു സങ്കടത്തിൽ ആ മനുഷ്യന് ആത്മഹത്യ ചെയ്യുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളതെന്ന് പറയുമ്പോൾ അതാ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ ആ മനുഷ്യൻ അങ്ങനെ ജീവിച്ചിരുന്നത്. അപ്പോൾ അതിനൊരു പരീക്ഷണത്തിന് ഒരു പാവപ്പെട്ട ഒരു പെണ്ണിനിട്ട് കൊടുത്തു. അതേപോലെ മനുഷ്യന് പിന്നെ ഇങ്ങനെയൊക്കെയുള്ളൊരു സംഭവം വന്നു കഴിഞ്ഞാൽ വേറൊരു മനുഷ്യനൊരു വസ്തുവായി കാണാതെ അല്ലെങ്കിൽ ഒരു യന്ത്രമായി കാണാതെ നമ്മൾ മനുഷ്യന് മനുഷ്യനായിട്ട് കാണാം, അവനക്കൊരു മനസ്സുണ്ട്, അവനക്കൊരു കുടുംബമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഒരു പരീക്ഷണ വസ്തുവായിട്ട് ഇട്ട് കൊടുക്കാതെ, ഇവരും അതേപോലെ തന്നെ പാവങ്ങളാണ്. പാവം അവർ നോർമൽ ആണെങ്കിൽ ഒരിക്കൽ പോലും അങ്ങനെയൊന്നും ചെയ്യില്ലല്ലോ. അബ്നോർമൽ ആയതുകൊണ്ടല്ല അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒരു മണവാട്ടി ഇപ്പോൾ ഒരു റൂമിൽ പോയിട്ട് ഒരു ഭർത്താവിനോട് ഈ രീതിയിൽ പെരുമാറുമോ? ഇല്ല. അതാ അബ്നോർമൽ ആയതുകൊണ്ടല്ലേ അങ്ങനെ ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നതും ഇതുപോലെയുള്ള മാതാപിതാക്കളാണെന്ന് പറയുന്നത് തന്നെ. അപ്പം അതുകൊണ്ട് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ഈ ഒരു സ്റ്റോറി ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തത്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എന്തൊക്കെ എന്താണ് എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങളെ അവസ്ഥയിലോ നിങ്ങളെ ചുറ്റുപാടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളിലോ ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് നമ്മളെ കമൻറ്റിലൊന്ന് അറിയിക്കുക. പിന്നെ ഇത് ആരും കൊള്ളിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ആവാൻ വേണ്ടിയിട്ടോ ഒന്നല്ല, അത് ശരിക്കും നടന്നിട്ടുള്ള സ്റ്റോറി തന്നെയാണ്. അപ്പോൾ ഞാനത് പേര് പറഞ്ഞിട്ടില്ല, നാടും പറഞ്ഞിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് പറഞ്ഞു തരുന്നത് എന്താ വെച്ചാൽ നാളെ പിറ്റേന്ന് ഇനി ഇനിയുള്ള രക്ഷിതാക്കൾ ചെയ്യുമ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നവരാരെങ്കിലും പത്താളാണെങ്കിലും പത്താൾ കേൾക്കുന്നുണ്ടെങ്കിൽ അവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രം പറഞ്ഞു കേട്ടോ. അപ്പം വേറൊരു വീഡിയോസുമായി ഞാൻ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അസ്സലാമു.